അപ്പോൾ rambutan ഏകദേശം പൂക്കാനുള്ള ഒരു സാഹചര്യവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ പലർക്കും ഉള്ള ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ rambutan നനയ്ക്കാൻ പാടുണ്ടോ, നനയ്ക്കാൻ പാടില്ലേ? അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെ പറ്റിയാണെന്ന് ഞാൻ സംസാരിക്കാൻ പോണേ. അതോടൊപ്പം തന്നെ നമുക്ക് ശരിക്കും പൂത്ത് കിട്ടാനായിട്ട് ഇപ്പം ചെടികൾക്ക് മൂലകങ്ങളുടെ അഭാവവും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഈ ചെടികൾ പൂക്കാനും കായ്ക്കാനും ഒക്കെ ചാൻസ് കുറവാണ്. അപ്പോൾ ചെടികൾക്ക് ആവശ്യമായ ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് നന്നായി പൂത്തും ആ പൂക്കുന്നതിനോടൊപ്പം പൂക്കണത് പിടിച്ചു കിട്ടാനും കായ്ക്ക് നല്ല രുചി ഉണ്ടാവാനും വലിപ്പം ഉണ്ടാവാനൊക്കെ സഹായിക്കുന്ന വളപ്രയോഗമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പലരും പറയുന്നൊരു കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ ചെടി പൂക്കണ്ട്, പക്ഷേ കായ കാര്യമായിട്ട് പിടിക്കാനില്ല. പിന്നെ അതുപോലെ തന്നെ കായ പേട്ടുകായയായിട്ട് പോകണു. അതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ചെടിക്ക് അതിനുള്ള ആരോഗ്യമില്ല. അപ്പോൾ ചെടിക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ ചെടിയിൽ നല്ല കായകളും ധാരാളം പൂക്കളും ഉണ്ടായി കായ പിടിക്കുകയും ആ പൂക്കൾക്കും നല്ല കരുത്തും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ആ പരാഗണം കറക്റ്റായിട്ട് നടക്കുകയും കാര്യങ്ങളും ചെയ്യുള്ളൂ. അപ്പോൾ പരാഗണം കറക്റ്റ് അല്ലെങ്കിൽ ആണ് ഈ പേട്ടുകായ പോലെ അതിൻ്റെ ഉള്ളിൽ ഗുണമില്ലാത്ത രീതിയിലുള്ള. അപ്പം നല്ല കായകൾക്ക് വലിപ്പവും രുചിയും എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു വളപ്രയോഗമാണ് നമ്മൾ ഇന്ന് ഈ റംബുട്ടാനിൽ ചെയ്യാൻ പോകുന്നത്. പിന്നെ ആൾക്കാരുടെ ഒരു സംശയം എന്താണെന്ന് വെച്ചപ്പോൾ ഡിസംബർ കഴിഞ്ഞു, ജാനുവരി ആയി, നല്ല വെയിലായി, rambutan നനയ്ക്കാൻ പാടുണ്ടോ, നനയ്ക്കാൻ പാടില്ലേ, നനച്ചാൽ പൂക്കുവോ, നനച്ചില്ലെങ്കിൽ പൂക്കുവോ, ഇതൊക്കെയാണ് സംശയങ്ങൾ. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മളോട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ സ്ഥലത്തും ഒരേ മാതിരി നമുക്ക് പറയാൻ പറ്റില്ല. അവിടുത്തെ മണ്ണിൻ്റെ ഘടന അനുസരിച്ചാണ് നമ്മുടെ rambutan നനച്ച് കൊടുക്കേണ്ടതും നനച്ച് കൊടുക്കാൻ കുറച്ചും കൂടി കാലതാമസം വരുത്താവുന്നതും. ചില മണ്ണുകൾ പെട്ടെന്ന് വലിഞ്ഞു പോണതുണ്ട്. അപ്പോൾ അവിടെ വെള്ളത്തിൻ്റെ അംശം കുറവാണെങ്കിൽ നമ്മുടെ ചെടികൾക്കത് ഓവറായിട്ട് നനയ്ക്കാണ്ടിരുന്നാൽ ചെടി പോവാൻ വരെ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളുടെ മണ്ണിൻ്റെ അവസ്ഥ എന്താണെന്നാണ് നമ്മൾ ഫസ്റ്റ് പഠിക്കേണ്ടത്. അതും ഓരോ സ്ഥലത്തും ഓരോ വ്യത്യസ്തമായിരിക്കും. ഇപ്പം ഞങ്ങളുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരുവിധം നല്ല വലിച്ചിലും കാര്യങ്ങളും ഉള്ള സ്ഥലമാണ്. അപ്പം നമ്മളിവിടെ rambutan കാര്യമായിട്ട് നനച്ചു തുടങ്ങിയിട്ടില്ല. എന്നാൽ ഈ റംബുട്ടാനെ ഇന്നലെ ഞാൻ ഒരുവിധം നനച്ചു കൊടുത്തു. ഇതിപ്പോൾ പൂത്തിട്ടില്ല, പൂക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ട്, കാരണം തളിര് വന്നിട്ടില്ല. അപ്പം അധികം വൈകാതെ പൂക്കുമായിരിക്കും. അപ്പം ഇതിൻ്റെ പ്രത്യേകത കണ്ടോ, മിനിങ്ങാന്ന് വരെ ഇതുമേ ഇലകളൊന്നും പഴുത്തിട്ടില്ല. ഇപ്പം ഇന്നലെ നോക്കിയപ്പോൾ ഇതുമേ ഇലകൾ പഴുത്തിട്ടുണ്ട്. ഈ ഇലകൾ പഴുക്കണതിൻ്റെ ഒരു ലക്ഷണം എന്താണെന്ന് വെച്ചാൽ ചെടിക്ക് ആവശ്യമായ വെള്ളം കിട്ടണില്ല. അപ്പോൾ ചെടിക്ക് ആവശ്യമായ വെള്ളം കിട്ടാതിരിക്കുമ്പോൾ ചെടി ചെയ്യുന്നൊരു പ്രക്രിയയാണത്. ചെടി ഈ എല്ലാ ഇലകളെയും സംരക്ഷിക്കാനുള്ള വെള്ളം ചെടിക്ക് വലിച്ചെടുക്കാൻ കിട്ടാതാവുമ്പോൾ ചെടികൾ ഒത്തിരി ഇലകളെ ഇതുപോലെ മഞ്ഞച്ച് പൊഴിച്ച് കളയും. അപ്പോൾ അങ്ങനെ പൊഴിച്ച് കളയുമ്പോൾ നമ്മൾ നനയ്ക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഓവറായിട്ട് ഇലകൾ പൊഴിച്ച് കാര്യങ്ങൾ വന്നാൽ ചെടിക്ക് കോട്ടാണ്. അപ്പം നമ്മൾ ചെടീനെ ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കാം. ഇത് പൂത്ത് ഒരു വിധം നന്നായിട്ട് പൂത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നല്ല കുളുക്ക് വേണ്ട വെള്ളം ചെടിക്ക് കൊടുക്കുക. അപ്പം പൂക്കുന്നത് വരെ നമ്മൾ ചെറിയ തോതിൽ, അല്ലാതെ ഓവറായിട്ട് ഡ്രൈ കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചെടിക്ക് കംപ്ലൈൻറ്റ് വരാം. ചെടി ഓവറായിട്ട് ഇലകൾ പൊഴിച്ച് കാര്യങ്ങൾ ചെടി നശിച്ചു പോകാം. അപ്പോൾ അത്രയത്തിലേക്ക് ഇടരുത്. നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇപ്പം പൂക്കാത്ത ചെടിയാണെങ്കിൽ ഇടയ്ക്ക് ഒരു ചെറിയ തോതിൽ നനച്ചു കൊടുക്കുക. കാര്യം അത്യാവശ്യം വെള്ളം, ഓവറായിട്ട് വെള്ളം കൊടുക്കരുത്. ഓവറായിട്ട് വെള്ളം കൊടുത്താലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ചെടി വീണ്ടും പൂക്കാനല്ല ശ്രമിക്കുന്നത്, ചെടി വളരാൻ ശ്രമിക്കും. ഇപ്പം വെള്ളത്തിൻ്റെ അഭാവവും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ ചെടി ഓട്ടോമാറ്റിക്കായിട്ട് അതിന് സ്ട്രെസ്സാവുകയും അത് നന്നായിട്ട് പൂക്കുകയും കാര്യങ്ങൾ ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ rambutan നന കുറയ്ക്കണമെന്നൊക്കെ പറയുന്നത്. പക്ഷേ ഈ നന കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാൻ. പിന്നെ റംബുട്ടാനെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ മരം നമുക്ക് തളിർത്തിട്ടില്ല, ഇത് നമുക്ക് പൂക്കാനുള്ള ചാൻസിലാണ് നിൽക്കണേ. അപ്പോൾ ഇപ്പോൾ ഈ ജാനുവരിയിൽ മിക്കവാറും നമുക്ക് പൂത്ത് കിട്ടും. എന്നാൽ ചില മരങ്ങൾ തളിർത്ത് വന്നുണ്ട്. ആ തളിർത്ത് വന്ന മരങ്ങൾ നമുക്ക് പൂക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അതിൻ്റെ ഇലകൾ ഒന്ന് മൂത്ത് കാര്യങ്ങളായി കഴിയുമ്പോൾ അത് സ്വല്പം വൈകിട്ട് അത് പൂത്തോളും. വേറെ വലിയ പ്രോബ്ലങ്ങൾ ഇനി നമുക്ക് മഴ പെയ്യൽ കാര്യങ്ങളൊക്കെ ഇല്ലാതിരുന്ന കാലാവസ്ഥയുടെ ഒരുപാട് വ്യത്യാസം വന്ന് മഴ പെയ്യലും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നിപ്പം നമ്മൾ ചെയ്യാൻ പോണ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ മരം പൂക്കാനുള്ള ചാൻസിലാണ് നിൽക്കണേ. അപ്പോൾ പൂക്കാനായിട്ട് മരത്തിന് നല്ല കരുത്തും കാര്യങ്ങളും കിട്ടാൻ വേണ്ടി നമ്മൾ ഗ്രീൻ പ്ലാനറ്റിൻ്റെ ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസറുകൾ സ്പ്രേ ചെയ്യാൻ പോവാം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ അടിക്കാൻ പോണതെന്ന് പറഞ്ഞാൽ ഗ്രീൻ പ്ലാനറ്റിൻ്റെ ബ്ലൂം, നൈട്രോ കിങ്, സ്പ്രെഡ് ഓൾ എന്ന് പറഞ്ഞ കോമ്പിനേഷനാണ് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഇലകളിൽ സ്പ്രേ ചെയ്യാനാണ് പോണത്. ഇത് ഓവറായിട്ട് വലിയ ചെടികളും കാര്യങ്ങളും ഉള്ളവർക്ക് സ്പ്രേ ചെയ്യാൻ സംവിധാനം ഇല്ലെങ്കിൽ നമുക്കത് കടക്കൽ ഒഴിച്ചു കൊടുക്കാം. കടക്കൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഇലയിൽ കൊടുക്കണ അത്ര പെട്ടെന്ന് ഇത് കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. വേരുകളിലൂടെ വലിച്ച് നല്ല റിസൾട്ട് തന്നെയാണ്. അത് നമ്മൾ ചെയ്തു നോക്കിയേക്കണം, നമുക്കും നല്ല റിസൾട്ടും കാര്യങ്ങളുമായിട്ടുണ്ട്. കടക്കൽ കൊടുക്കുമ്പോൾ നമ്മൾ സ്വല്പം അളവ് കൂട്ടി കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഇപ്പം ഈ ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങളും കാര്യങ്ങളും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറിയും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. ഒത്തിരി പേര് നമ്മളുടെ കയ്യിൽ നിന്ന് പല ജാതിക്ക് വേണ്ടി വാങ്ങിയിട്ടുണ്ട്, rambutan വാങ്ങിയവരുണ്ട്. അപ്പോൾ റംബുട്ടാനുള്ളവർക്ക് ഇപ്പം സ്പ്രേ ചെയ്ത് കൊടുക്കുകയും കാര്യങ്ങളും എല്ലാം നമുക്ക് പെട്ടെന്ന് ഉഷാറായിട്ട് ചെയ്ത് കൊടുക്കാം. കാരണം ഒരു 15 ദിവസം കൂടുമ്പോൾ 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചെടി നല്ല ആരോഗ്യത്തിലും കാര്യങ്ങളിലും വരും. നമ്മുടെ ചെടി നന്നായിട്ട് പൂക്കുകയും അതുപോലെ തന്നെ കായ് പിടിക്കുകയും കാര്യങ്ങളും എല്ലാം ചെയ്യാൻ ചെടിക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന മാതിരി എല്ലാ കാര്യങ്ങളും കിട്ടുള്ളൂ. അപ്പം മൂലകങ്ങളുടെ അഭാവം ഇല്ലാതിരിക്കാനാണ് നമ്മൾ ഇതെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഈ നമ്മൾ സ്പ്രേ ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഓർഗാനിക്കാണ്, ഒന്നും കെമിക്കലല്ല.
നമ്മുടെ അടുത്തുനിന്ന് ഒരുപാട് പേര് ഓർഡർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ വാങ്ങിയിട്ടുള്ള ഒരു വളത്തിൻ്റെ കോമ്പിനേഷനാണ് ഈ പറയുന്ന ബ്ലൂമ് നൈട്രോക്കിങ് സ്പ്രെഡുള്ള. അപ്പോൾ മിക്കവരുടെയും കയ്യിൽ ഇതുണ്ടാകും. അപ്പം എല്ലാവരും ഈ ഒരു സമയത്ത് റംബൂട്ടാനുള്ള ഒരു മസ്റ്റായിട്ടും ചെയ്തു കൊടുക്കുക. ഒരു 15 ദിവസത്തെ ഇടവേളയിൽ ബ്ലൂമ് നൈട്രോക്കിങ് സ്പ്രെഡോൾ, ബ്ലൂം 3 ml, 2 ml നൈട്രോക്കിങ് സ്പ്രെഡോൾ 0.5 ml. ഇത് 1 ലിറ്റർ വെള്ളത്തിൻ്റെ കണക്കാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങളിപ്പോൾ കൂടുതൽ എടുക്കുന്നതുകൊണ്ട് അതനുസരിച്ച് നമ്മൾ കൂട്ടി വേണം എടുക്കാൻ. അതുപോലെ തന്നെ ചെയ്യുക. അതിനുശേഷം ഇത് മിക്സ് ചെയ്ത് നമ്മുടെ സ്പ്രേയറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബ്ലൂ മാത്രമായിട്ടാണ് കയ്യിലുള്ളതെങ്കിൽ ആ ഒരു അളവിൽ എടുത്തതിന് ശേഷം നമുക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം. സ്പ്രെഡോൾ എന്ന് പറയുന്ന ഒരു സ്പ്രെഡിങ് ഏജൻ്റാണ്. പെട്ടെന്ന് ചില ചെടിക്ക് വലിച്ചെടുക്കാൻ പാകത്തിനാകുന്നതാണ് കേട്ടോ സ്പ്രെഡോൾ. ഇപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഇപ്പോൾ ഒരെണ്ണമാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ അത് വെച്ചിട്ട് തന്നെ സ്പ്രേ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. വൈകുന്നേരം വേണം സ്പ്രേ കൊടുക്കാനായിട്ട്. പൂ ഉണ്ടാകുന്ന ഘട്ടത്തിൽ നമ്മൾ ഈ ഒരു സ്പ്രേ കൊടുക്കുന്നത് വഴി ചെടിക്ക് ആവശ്യമായിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ്, മാക്രോ ന്യൂട്രിയൻസ്, അതേപോലെ തന്നെ ട്രേസ് എലമെൻറ്റ്സ്, അമിനോ ആസിഡ്സ് ഇതൊക്കെ ചെടിക്ക് ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒന്നെങ്കിൽ അത് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം വേണം സ്പ്രേ ചെയ്യാനായിട്ട്. ഈ ഒരു രീതിയിൽ നമ്മളൊരു 3 സ്പ്രേ ഒക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. ഫേസ്ബുക്കിൽ കാണുന്നവർ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.